നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ ദോഷങ്ങളൊക്കെ അകലണം, നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരണം, നേട്ടങ്ങൾ വന്നു ചേരണം, നമ്മുടെ സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകണം, നമ്മുടെ ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കണം. ഇങ്ങനെയൊക്കെ കരുതി തന്നെയാണ് നമ്മളിൽ പലരും നിലവിളക്ക് കൊളുത്തുന്നത്. ഒരു നിലവിളക്കിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അതിൽ എരിയുന്ന തിരി തന്നെയാണ്. നിലവിളക്ക് കത്തിത്തീർന്നതിന് ശേഷം ചിലരൊക്കെ ചെയ്യുന്ന കാര്യമാണ് പിറ്റേ ദിവസമേ ഈ തിരി എടുത്ത് മാറ്റുകയുള്ളൂ. തിരി മാറ്റുകയല്ല ചെയ്യുന്നത്, തിരി എടുത്ത് ഏതെങ്കിലും ഭാഗത്തേക്ക് വലിച്ചിങ്ങനെ ഒരു എറി തന്നെയാണ് എറിയുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഇത് ഏറ്റവുമധികം ദോഷമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കടങ്ങളുണ്ടാകാനും പ്രശ്നങ്ങളുണ്ടാകാനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാതിരിക്കുവാനും ഒക്കെ കാരണം ഇതുതന്നെയാണ്. ഇങ്ങനെ ചെയ്താൽ ദുഃഖവും ദുരിതവും സങ്കടവും ഒക്കെ മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. കാര്യകാരണങ്ങളൊന്നും വേണ്ട, നമുക്കെന്നും ദുഃഖം, കടങ്ങൾ, പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തുടർക്കഥ പോലെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് നിലവിളക്കിനെക്കുറിച്ചാണ്. നിലവിളക്കിൻ്റെ തിരി എങ്ങനെ ഇടണം, അത് എങ്ങനെയാണ് അണയ്ക്കേണ്ടത്, ഈ തിരിനാളം നിങ്ങളെ എങ്ങനെ എത്ര രീതിയിൽ അഭിവൃദ്ധിയിൽ കൊണ്ടെത്തിക്കും എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ആദ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നിലവിളക്കിന് എത്ര തിരിയാണ് നിങ്ങൾ ഇടാറുള്ളത്? നിങ്ങളുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ പ്രഭാതവേളയിൽ വിളക്ക് കത്തിച്ചതിന് ശേഷം എത്ര തിരി നിങ്ങൾ ഇടും? ഓരോ തിരിക്കും ഓരോരോ പ്രത്യേകതയുണ്ട്. നിങ്ങൾ എത്ര തിരിയാണ് നിങ്ങളുടെ വീട്ടിലിടാറുള്ളത്? എന്നോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അപ്പോൾ തീർച്ചയായും ചില കാര്യങ്ങൾ നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കണം. അതിരാവിലെയാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതെങ്കിൽ, പ്രഭാതത്തിലാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നതെങ്കിൽ തീർച്ചയായും ഒറ്റ തിരിയേ ആകാൻ പാടുള്ളൂ. അതും കിഴക്കോട്ട് ദർശനമായിട്ടായിരിക്കണം നിലവിളക്ക് കത്തേണ്ടത്. സൂര്യോദയ സമയത്ത് നിലവിളക്ക് കൊളുത്തുമ്പോൾ തീർച്ചയായും കിഴക്കോട്ട് ദർശനമായിരിക്കണം. അപ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുക, കിഴക്കോട്ട് ഒറ്റ തിരിയിട്ടാണ് രാവിലെ നിലവിളക്ക് കത്തിക്കേണ്ടത്. അത് നമ്മുടെ വീട്ടിലായാലും ഷോപ്പിലായാലും. അതേസമയം സന്ധ്യയ്ക്കാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ രണ്ട് തിരിയിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. അതാണ് ഐശ്വര്യം, അതാണ് നമുക്ക് സമാധാനം തരുന്നത്, അതാണ് ശത്രുദോഷങ്ങളൊക്കെ ഒഴിക്കുന്നതും. ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ടതിന് ശേഷം ആദ്യം കിഴക്ക് ദർശനമായിട്ടുള്ള തിരിക്ക് അഗ്നി പകർന്നും രണ്ടാമത് പടിഞ്ഞാറോട്ട് തിരിയിട്ടിരിക്കുന്നതിന് അഗ്നി പകർന്നും വേണം നിലവിളക്ക് കത്തിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ സൗഭാഗ്യങ്ങൾ വന്നു നിറയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പോൾ ആദ്യം വിളക്ക് കത്തിക്കേണ്ടത് കിഴക്കോട്ടുള്ള തിരിയും രണ്ടാമത് പടിഞ്ഞാറോട്ടുള്ള തിരിയുമാണ് കത്തിക്കേണ്ടത്. അത് ഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിൻ്റെ ലക്ഷണമാണ്. സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്നതുപോലെ കിഴക്ക് ആദ്യം കത്തിക്കുക, രണ്ടാമത് പടിഞ്ഞാറ് കത്തിക്കുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നൽകും, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇതുകൊണ്ട് സാധ്യമാകും. അപ്പോൾ മനസ്സിലായല്ലോ, രാവിലെ ഒരു തിരി കിഴക്കോട്ട്, മറ്റൊരു തിരി വൈകിട്ട്, അതായത് വൈകുന്നേരം 2 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ആദ്യം കിഴക്ക് ഭാഗത്തുള്ളതും രണ്ടാമത് പടിഞ്ഞാറ് ഭാഗത്തുള്ളതുമായ തിരി കത്തിക്കുക. വിളക്കൊക്കെ ശുദ്ധീകരിച്ചതിന് ശേഷം വേണം നിലവിളക്ക് കൊളുത്തേണ്ടത്. അങ്ങനെയെങ്കിൽ സൗഭാഗ്യങ്ങൾ വന്നു നിറയും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. മറ്റു വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു ഉത്സവം നടക്കുന്നു, ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ 5 തിരിയുള്ള വിളക്ക് കത്തിക്കുക. വിഷു വരുന്നു, 5 തിരിയുള്ള വിളക്ക് കത്തിക്കുക. ഓണം വരുന്നു, 5 തിരിയുള്ള വിളക്ക് കത്തിക്കുക. നവരാത്രി വരുന്നു, 5 തിരിയുള്ള വിളക്ക് കത്തിക്കുക. ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതായിരിക്കും ഏറ്റവും ഭാഗ്യം നൽകുക. നമ്മുടെ ദുഃഖമൊക്കെ മാറണം, നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരണം, നമ്മുടെ നാശങ്ങളൊക്കെ പോകണം, നമ്മുടെ ആഭിചാരക്രിയകൾ, മറ്റുള്ളവർ നമുക്കെതിരെ ചെയ്തിട്ടുള്ള ആഭിചാരക്രിയകളും മറ്റുമൊക്കെ പോയി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലേക്ക് നമ്മളെത്തണം. എങ്കിൽ തീർച്ചയായും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചില പ്രത്യേക സാഹചര്യത്തിലൊന്നും നമുക്ക് 5 തിരിയിട്ടൊന്നും വിളക്ക് കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ 2 തിരിയിട്ട് കത്തിക്കുക. വൈകുന്നേരങ്ങളിൽ 2 തിരിയും രാവിലെ ഒറ്റ തിരിയുമിട്ട് കത്തിക്കുക. അപ്പോൾ ഇതൊന്നുമല്ല ഇവിടെ വിഷയം. നമ്മൾ ഈ തിരി എന്ത് ചെയ്യണം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൃത്യമായി നമുക്കറിയേണ്ടത്. ഒരിക്കലും തീപ്പെട്ടി മാത്രം ഉരച്ച് വിളക്ക് കത്തിക്കരുത്. അതായത് തീപ്പെട്ടിയിൽ നിന്നും തീ പകർന്ന് വിളക്ക് കത്തിക്കാൻ പാടില്ല. ഒരു കുഞ്ഞു വിളക്ക് വെക്കുക. ആ വിളക്ക് കത്തിച്ചതിന് ശേഷം അതിൽ നിന്നും വേണം നമ്മുടെ യഥാർത്ഥ വിളക്കിലേക്ക് ദീപം പകരുവാൻ. അതാണ് സൗഭാഗ്യം തരുന്നത്, അതാണ് നമുക്ക് നേട്ടം തരുന്നത്. അതുപോലെ തന്നെ ദീപം കത്തിച്ചതിന് ശേഷം പെട്ടെന്നൊന്നും അണയ്ക്കരുത്. അത് മഹാലക്ഷ്മിയെ നമ്മൾ നിന്ദിക്കുന്നതിന് തുല്യമാണ്. മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വിളയാടണം. അങ്ങനെ വിളയാടുന്ന വീട്ടിലെ സൗഭാഗ്യങ്ങൾ വന്ന് നിറയുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും അരമണിക്കൂറെങ്കിലും ആ നിലവിളക്ക് നമ്മുടെ വീട്ടിൽ കത്തുക. അങ്ങനെ കത്തുകയാണ് എങ്കിൽ നമുക്ക് സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും.
ഒരു അരമണിക്കൂർ നേരമെങ്കിലും ആ നിലവിളക്ക് വീട്ടിലൊന്ന് കത്തിയാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടു, ഉറപ്പാണ്. നമ്മളൊരു 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വിളക്ക് അണയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ വിളക്ക് അണയ്ക്കും? ഒരിക്കലും നമ്മുടെ ഊതി അണയ്ക്കാൻ പാടില്ല. നമ്മുടെ വാ വെച്ച് ഊതി അണയ്ക്കരുത്. അതുപോലെ തന്നെ കൈ വെച്ച് ഇങ്ങനെ അണയ്ക്കാൻ പാടില്ല. അതൊക്കെ ദോഷമാണ്. നമുക്കൊരു രക്ഷയും ഉണ്ടാകില്ല, നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകില്ല, നേട്ടമുണ്ടാകില്ല, നശിച്ച് നാമാവശേഷമാകും നമ്മുടെ കുടുംബം. അപ്പോൾ അത് ശ്രദ്ധിക്കുക, വിളക്കാണ്. അതിന് ചെയ്യേണ്ടത് പതുക്കെ തിരി ആ എണ്ണയിലേക്ക് മുക്കുക. അതായത് സൂര്യാസ്തമയം പോലെ പതുക്കെ നമ്മൾ ഈ എണ്ണയിലേക്ക് ആ തിരി പതുക്കെ കൊണ്ടുവരിക. അങ്ങനെ അണയണം. അങ്ങനെ തിരി അണഞ്ഞാൽ നമുക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും, നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറും, നമുക്കൊരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും, ആഗ്രഹങ്ങളൊക്കെ നടക്കും. അപ്പോൾ തിരിയൊക്കെ കത്തി തീർന്നു. പക്ഷേ ഇനി അടുത്ത നമ്മളെന്താ ചെയ്യുക? സാധാരണ ചെയ്യുന്നത് മിക്ക വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, തിരിയെടുത്ത് വലിച്ചൊരു എറിയാണ് എറിയുന്നത്. അങ്ങനെ ചെയ്യരുത്, അത് ദോഷമാണ്. നമുക്കൊരു രീതിയിലും അഭിവൃദ്ധി കൊണ്ടുതരില്ല, നമുക്ക് നാശങ്ങളുണ്ടാകും. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ? തീർച്ചയായും നിങ്ങൾക്ക് ഒരു നാശം ഉണ്ടായിക്കാണും. ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അതുപോലെ തന്നെ നമ്മൾ ഈ തിരി വെളിയിലേക്ക് എറിയുന്നു. അപ്പോൾ ഒരു കാക്ക വരുന്നു, ഈ കാക്ക എടുത്തുകൊണ്ട് ഇത് പോകുന്നു. ദോഷമാണ്. കാക്ക തിന്നേണ്ടത് ഈ തിരിയല്ല. അതുപോലെ നിലവിളക്ക് കത്തി കഴിയുന്നു, അല്ലെങ്കിൽ കത്തുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു ജീവി വന്നതിന് ശേഷം നമ്മുടെ ഈ വിളക്കിൽ നിന്ന് ഈ തിരി എടുത്തുകൊണ്ട് പോകുന്നു. അതും നമുക്ക് ദോഷമാണ്. നമുക്കൊരു അഭിവൃദ്ധിയും തരില്ല. നമ്മുടെ ജീവിതത്തിൽ എന്നും കഷ്ടകാലം തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ചിലരൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ, എൻ്റെ ജീവിതത്തിൽ എന്നും ഇത് തന്നെയാണ് സ്ഥിതിയെന്ന്. അപ്പോൾ ഈ കാര്യം തീർച്ചയായും ശ്രദ്ധിക്കണം. ഇതിനൊരു പോം വഴിയുണ്ട്. ചെയ്യേണ്ടത് ഇത്രമാത്രം. ചെറിയൊരു ഡെപ്പി, ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ ഒരു ഡെപ്പി എടുത്തു വെക്കുക. അതിലേക്ക് ഈ കത്തിത്തീർന്ന തിരി ഇട്ട് വെക്കുക. കത്തിത്തീർന്നതിന് ശേഷം ഇത് 90 ദിവസത്തിന് ശേഷം അല്പം കർപ്പൂരമെടുത്ത് ഇത് കത്തിച്ചു കളയുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധിയുടെ മേൽ അഭിവൃദ്ധി വന്നു ചേരും, നേട്ടത്തിൻ്റെ മേൽ നേട്ടം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഡെപ്പിയിൽ ഈ ഉപയോഗിച്ച് കഴിഞ്ഞ തിരി എടുത്തു വയ്ക്കുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യമായിരിക്കും തരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തീർച്ചയായും അത്തരം കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ ഒരു കാരണവശാലും ഈ ഉപയോഗിച്ച എണ്ണ, നമ്മൾ ഉപയോഗിച്ചില്ലേ, ഇപ്പം തിരി കത്തിക്കാൻ ഉപയോഗിച്ച എണ്ണ ബാക്കി വരുന്നു. ആ ബാക്കി വരുന്ന എണ്ണ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അത് നമുക്ക് ദോഷം ചെയ്യും. അതും നമ്മൾ വെച്ചിരിക്കുന്ന ഈ പ്ലാസ്റ്റിക് ഡപ്പിയിലേക്ക് ഒഴിച്ചു വെച്ചേക്കുക. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിക്കിട്ടും.
അതല്ല, ചിലർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഒരു ഡപ്പിയിലൊക്കെ ഇങ്ങനെ സൂക്ഷിക്കുക എന്നത്. അങ്ങനെയുള്ളവ തീർച്ചയായും ചെയ്യേണ്ടത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ കുഴിയെടുത്തതിന് ശേഷം ഈ കുഴിയിൽ ഇത് സമർപ്പിക്കുക. അതുമതി. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും, നേട്ടം വന്നു ചേരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും, ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകും, സന്തോഷത്തിലേക്ക് പോകും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഉറപ്പായ കാര്യമാണ്. ഏതായാലും ഇക്കാര്യം ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്കൊരുപാട് നേട്ടം വന്നു ചേരും, ഒരുപാട് ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിക്കിട്ടുവാൻ ഇതുമാത്രം മതി.